ഇറങ്ങാൻ നീ.
ഇറങ്ങാം. എന്റെ ബാഗ് എടുത്തോണ്ട് ഇറങ്ങാം.
നിക്ക്, അവിടെ നിൽക്ക്. ഉമ്മച്ചിനടുത്തല്ല.
പോവാം. എനിക്ക് പള്ളിയിൽ കിട്ടിയതാണ് ഈ ബാഗ്.
കുക്കുവിന്റെ പള്ളിയിൽ നിന്ന്.
ഇത് ചിറകൊക്കെ പറക്കുന്നുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, ഇനി ഞങ്ങളെ സ്കൂളിൽ പോവാണ്. അടിച്ചു പൊളിക്കുവേ. അതുകൊണ്ട് എൻ്റെ സാന്നിധ്യ കൂട്ടുകാരി എന്ന് പറയുന്ന കൊച്ചുണ്ട്. ആ കൊച്ചാണ് എൻ്റെ ഫ്രണ്ട്. പോലുമില്ല.
മോണിയാന്റി ഉണ്ട്, പിന്നെ രജിയമ്മയുണ്ട്, കൃപയുണ്ട്,
അവിടെ.
ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ മിക്ക വഴിയിലും നമ്മൾ കാണുന്ന മനോഹരമായൊരു കാഴ്ചയാണിത്. കാരണം സ്കൂൾ ബസ്സിൽ കയറ്റി വിടാനായിട്ട് നിൽക്കുന്ന രക്ഷകർത്താക്കളും അതുപോലെ തന്നെ സ്കൂളിലേക്ക് ആവേശത്തോടെയും സന്തോഷത്തോടെ പോകുന്ന പിഞ്ചു പൈതങ്ങളെയും നമുക്കിനി എന്നും കാണാൻ സാധിക്കും.
ഹായ് ഫ്രണ്ട്സ്, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വിദ്യാരംഭമാണ്. വിദ്യ, അതായത് ഓരോ സ്കൂളിലും പ്രവേശനോത്സവമാണ്. അതുപോലെ തന്നെ നമ്മുടെ മന്നം മെമ്മോറിയലും ഇന്ന് പ്രവേശനോത്സവമാണ്. അപ്പം അതിന് നമ്മുടെ രണ്ട് കുട്ടികളും റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പൂസും തുമ്പച്ചനും റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളിന്ന് സ്കൂളിൽ പോവല്ലേ?
എന്നെ കാണിക്കാം.
സ്കൂളിൽ പോവല്ലേ അപ്പു? ഇന്ന് സ്കൂളിൽ പോയിട്ട് എന്നാ ചെയ്യുന്നേ? ഇന്ന് കുഞ്ഞിന് ഇത് കിട്ടും, എന്നാന്നറിയോ? സമ്മാനം കിട്ടും അല്ലേ? കുഞ്ഞിന് ഒന്നാം ക്ലാസ്സിലോട്ട് ചേരുന്നതുകൊണ്ട് കുഞ്ഞിന് സമ്മാനം കിട്ടും. അപ്പം എല്ലാ കുട്ടികൾക്കും, അതായത് പുതിയതായിട്ട് സ്കൂളിലേക്ക് ചേർന്ന കുട്ടികൾക്കും ഇനി തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഞങ്ങളുടെ ഒരു വലിയ ആശംസകൾ നേരുന്നു. നിങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് നേരെ സ്കൂളിലേക്ക് പോകാം. ഇന്നൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ അച്ഛനും കൂടെ വരുന്നുണ്ട് പ്രവേശനോത്സവത്തിന്, അല്ലേ? അതെ.
അപ്പോൾ നമ്മൾ നാല് പേരുടെ ഒരുമിച്ചാ പോകുന്നല്ലേ തമ്പിച്ചാ? അപ്പോൾ നമുക്ക് പോകാം. റെഡി ആയില്ലേ? ഓക്കെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സ്കൂളിൽ ചെന്ന് കാണാം അല്ലേ? ആ, അപ്പോൾ റെഡി, പോകാം.
ഇത്രയും നാളും ഇവിടെ നിന്നായിരുന്നു ഓട്ടോ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരാഴ്ച കൂടി മാത്രമേ ഇവിടെ നിന്ന് അവർക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ തൊട്ട് നമ്മൾ SNൽ നിന്നാണ് പോകുന്നത്. എന്ത് നല്ല കാര്യത്തിന് പോകുമ്പോഴും നമ്മുടെ പുതിയകാവ് ദേവീ ക്ഷേത്രത്തിൽ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഇന്നും അതുപോലെ തന്നെ അതിനൊരു മാറ്റവും വന്നില്ല. കുട്ടികളെ പുതിയകാവിൽ വന്നു, അവർ പ്രാർത്ഥിച്ചു. എൻ്റെ ദൈവമേ, എല്ലാവർക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ, എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് വലിയ ആളുകളാവട്ടെ എന്ന് നമുക്ക് വീണ്ടും വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം വിദ്യയിലൂടെ, അതായത് ഈ നമ്മുടെ നമുക്ക് എന്ത് കിട്ടണമെങ്കിലും ഇതിലൂടെ മാത്രമേ, വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവർക്കും പ്രയോജനമാകട്ടെ. അങ്ങനെ നമ്മൾ നരിയമ്പാറ സിറ്റിയിൽ വന്നു.
പോ.
അതായത് മേളിലത്തെ നരിയമ്പാറ സിറ്റിയിൽ വന്നു. ഇവിടെ നിന്നാണ് അകത്തേക്ക് കുറച്ച് നടക്കണം.
അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇനി വരുന്ന ഈ പുതുവർഷം ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ എല്ലാം ആ ഒരു ഇത് നമുക്ക് ശരിക്ക് നേരിൽ കണ്ടറിയാൻ വേണ്ടിയാണ് നമ്മൾ നടക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ വാതിക്കലെത്തി. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്, മെയിൻ ഗ്രൗണ്ട് ഇതാണ്. ഗ്രൗണ്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം കുറേ പേര് നമുക്ക് പരിചയമുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിൻ്റെ മാനേജറാണ് പോകുന്നത് കേട്ടോ, ഉണ്ണി സാറ്, ഉണ്ണികൃഷ്ണൻ സാറ്. എല്ലാവരെയും welcome ചെയ്യാനായിട്ട് നമ്മുടെ പോലീസ് കേഡറ്റ് നിൽക്കുന്നുണ്ട്. കുട്ടികളെല്ലാവരും വളരെ സജീവമായിട്ട് നിൽക്കുകയാണ്. നമ്മൾ വരുന്ന കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായിട്ടോ. നമ്മുടെ ഒട്ടുമിക്ക സ്കൂളിലുള്ളവർക്കെല്ലാം അറിയാം നമ്മളൊരു യൂട്യൂബറാണെന്നറിയാം.
എല്ലാവരും
അപ്പം അവർക്ക് ഒരു ചമ്മൽ കാരണം അവർ കയറി. ഇതുകൊണ്ട് നമ്മളെല്ലാവരെയും welcome ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ കുട്ടികളെ ആണെങ്കിലും കുട്ടികളെ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടി സ്കൂൾ ഒരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ മനോഹാരിത നിങ്ങൾക്ക് അതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ അറിയാം. നരിയമ്പാറ മന്നം മെമ്മോറിയൽ എത്ര മനോഹരമായിട്ടാണ് കുട്ടികളെ ഓരോരുത്തരെയും സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് കാണാനുണ്ട്, കണ്ടറിയാനുണ്ട്. അപ്പം നമ്മളങ്ങനെ അകത്തേക്ക് കടക്കുകയാണ്. അകത്ത് ഇനിയും അസംബ്ലി പരിപാടിയെല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം നമ്മൾ കാണണം. വളരെ അതിമനോഹരമായിട്ടാണ് സ്കൂള് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല മനോഹരമായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. കുട്ടികളെല്ലാം വളരെ ഉത്സാഹത്തിലാണ്. കാരണം 2 മാസം നമ്മുടെ കൂട്ടുകാരികളെ ഒന്നും കാണാതിരുന്ന ആ ഒരു ഫീല്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടോയെന്നറിയില്ല. കാരണം വാട്സപ്പിൽ അവർ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, ചാറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഇതിൽ നമ്മുടെ ആ ഒരു വൈബ് ശരിക്കും ഇല്ല. കാരണം നമ്മളെന്ന് പറയുമ്പോൾ ഒരു മാസം കാണാതിരുന്ന് കാണുകയാണ് നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാവരെയും. പക്ഷേ ഇപ്പം ഇവിടെ അങ്ങനെ ഉണ്ട്. എങ്കിലും ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഇത് നമുക്കുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികൾ കാണുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ട്. നോക്കിക്കേ, നമ്മുടെ ഏരിയയിലുള്ള എല്ലാ ടീംസും ഉണ്ട്. നോക്കി, മോളി ചേച്ചിയുണ്ട്, രേ ചേച്ചിയുണ്ട്, കുക്കു അക്സയൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട്. തുമ്പിച്ചൻ അവിടെ ഫ്രണ്ട്സിനെ എല്ലാവരെയും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ കാര്യപരിപാടിയാണ് അടുത്തത് നടക്കുന്നത്. നമുക്ക് അകത്തേക്ക് കയറാം, അതിനകത്ത് നമുക്ക് കാണാം. ഓക്കെ അല്ലേ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിലാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പം ഇത് ഉദ്ഘാടനം ചെയ്യുന്ന ആ ഒരു സൗണ്ട് കാരണം നമ്മളിവിടെ അസംബ്ലിയിൽ നടക്കുന്നതൊന്നും നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. അപ്പം അത് മൈക്കിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് അസംബ്ലിയുടെ ഒന്നും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ അകത്ത് തന്നെ കയറാണ് കേട്ടോ.
Is like a candle for love, light a candle that shines all the way round the world. Light Candle for me, light a candle for you. That a wish for the peace will one day come true. Light a candle for peace, light a candle for love, light a candle that shines all the way round the world. Light a candle for me, light a candle for you. That a wish for world peace will one day come true.
അപ്പം നമ്മുടെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി വന്നിരിക്കുന്ന വിശിഷ്ട അതിഥികളാണ് ഇവരെല്ലാവരും. ഇവരെ നമ്മൾ സ്റ്റേജിലേക്ക് കടത്തി ഇരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ
പ്രതീക്ഷകളോടെ ഇന്ന് ആരംഭിക്കുകയാണ് സംസ്ഥാനതല പ്രവേശനോത്സവ ചടങ്ങുകൾ. ഇപ്പോൾ നാം ഏവരും മുഖ്യമന്ത്രി നിർവഹിക്കുന്നത് കണ്ടിരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രവേശനോത്സവ ചടങ്ങുകൾ കൃത്യം 10 മണിക്ക് തന്നെ കുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന വേളയിൽ നമ്മളുടെ പ്രവേശനോത്സവ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം സമയത്ത് തന്നെ അവിടെ എത്തിച്ചേരേണ്ടതുള്ളതിനാൽ മറ്റു നടപടികളെല്ലാം നമ്മൾ തൽക്കാലം മാറ്റിവെച്ചുകൊണ്ട് വിശിഷ്ടാതിഥികളെയും പ്രവേശനോത്സവ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിലെ 24-25 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം നല്ല ഗംഭീരമായ പരിപാടികളോടുകൂടി ആരംഭിക്കേണ്ടതാണ്. എങ്കിലും നമ്മുടെ ഹെഡ്മിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് തല പ്രവേശനോത്സവം കുരിക്കാട്ടുകുടി സ്കൂളിൽ കൃത്യം 10:30-ന് തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടതായിട്ടുള്ളതുകൊണ്ട് മറ്റ് പരിപാടികൾ മാറ്റിവെച്ച് ഈ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് എന്നെ ക്ഷണിച്ച school headmistress Shri Bindu teacher, school manager Unnikrishnan sir, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന ബ്ലോക്ക് കളക്ടറേറ്റ് ഡിവിഷൻ മെമ്പർ, ഓരോ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിലെ 24-25 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സ്കൂൾ തല പ്രവേശനോത്സവം.
കുട്ടികളെല്ലാം welcome ചെയ്തുകൊണ്ട് നമ്മുടെ കൊച്ചു മിടുക്കികൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടൊരു welcome song കളിക്കുകയാണ്, welcome song ചെയ്യുകയാണ്. നമുക്കത് ലൈവായിട്ട് ഇടാൻ പറ്റില്ല, കാരണം യൂട്യൂബിൽ കോപ്പിറൈറ്റിൻ്റെ പർപ്പസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതിടാൻ പറ്റില്ല. അപ്പോൾ കൊച്ചു മിടുക്കികൾ നമ്മളെ ഓരോരുത്തരെയും ഇവിടെ വന്നിരിക്കുന്നവരെയും ഈ കേരളത്തിലെ എവിടെയെല്ലാം ആളുകളുണ്ടോ അവരെ കൊച്ചു കുട്ടികളുണ്ടോ അവരെ എല്ലാവരെയും welcome ചെയ്ത് സോങ് ചെയ്യുകയാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ സ്കൂളിലേക്ക് ആദ്യം എത്തുന്ന പിഞ്ചോമനകൾക്കൊരു സമ്മാനം കൊടുത്താണ് നമ്മൾ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകുന്നത്.
ദക്ഷ പ്രദീപ്, ഗൗരി കൃഷ്ണ,
അപ്പം ആദ്യം LKG സ്റ്റുഡൻസിനെ എല്ലാവരെയും അവർക്കൊരു ചെറിയ സമ്മാനം കൊടുത്ത് നമ്മൾ സ്കൂളിലേക്ക് welcome ചെയ്ത് കഴിഞ്ഞു.
ദേവകൃഷ്ണ ആർ നായർ.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലുള്ള കുട്ടികളാണ്. ഒന്നാം ക്ലാസ്സിൽ വന്നിരിക്കുന്ന കുട്ടികളെ എല്ലാവരെയും നമ്മൾ ഇതുപോലെ welcome ചെയ്ത് കയറ്റുകയാണ്.
ഈ പേര് വിളിക്കുന്ന കുട്ടികളെ കെ നായർ,
അപ്പം കണ്ടോ, ഇത് LKGയിലെ കുട്ടികളാണ് കേട്ടോ. ഓരോരുത്തരും വരി വരിയായിട്ട് അവരുടെ ക്ലാസ്സിലേക്ക് പോവുകയാണ്.
Anjali Satheesh,
അവരുടെ ജീവിതത്തിൽ ഇനിയും വലിയ നല്ല അടിപൊളി ദിവസങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സമ്മാനം കൊടുത്ത് അവരെ ജീവിതത്തിൻ്റെ നല്ലൊരു പാഠം അല്ലെങ്കിൽ നല്ലൊരു മൊമെൻ്റായിട്ട് തീരട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഒന്നും കൂടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
Saravi Krishna Somesh,
അപ്പോൾ കുട്ടികളെ എല്ലാവരെയും ഒന്നാം ക്ലാസ്സിലേക്ക് കടത്തിവിടുകയാണ്. അപ്പം അതേപോലെ തന്നെ ഇനി നമ്മുടെ ഈ സ്കൂളിൽ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് എന്താ പറയണ്ട, ഒരുപാട് സമ്മാനങ്ങൾ ഇവരെല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Alfrij J Ajomon, Ahammed Sufiyan,
നമ്മുടെ ആമിക്കുട്ടനും ആദിലും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അത് ആദിക്കുട്ടനാണ്, അവൻ സമ്മാനം വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. ഇനി നമ്മുടെ ആമിക്കുട്ടിയുണ്ട്, ആമിമോളും അത് വാങ്ങിക്കുന്നുണ്ട്.
Ratheesh.
കണ്ടോ, നമ്മുടെ ആമിക്കുട്ടൻ നിൽക്കുന്നത് കണ്ടോ. ആമിച്ചനും ഇതുപോലെ തന്നെ സമ്മാനം കൊടുത്ത് കുഞ്ഞിനെയും ഒന്നാം ക്ലാസ്സിലേക്ക് വിടുകയാണ്.
ഈ പേര് വിളിക്കുന്ന കുട്ടികൾ ഈ സ്റ്റേജിലെത്തിയതിനു ശേഷം ഈ സ്റ്റേജിലെ ഇടത് ഭാഗത്തുള്ള ക്ലാസ് മുറിയിൽ എത്തേണ്ടതാണെന്ന് അറിയിക്കുകയാണ്.
അപ്പം നമുക്ക് മന്നത്തിൽ തന്നെ പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. നമ്മുടെ മിടുക്കി കുട്ടീനെ നമ്മൾ ഇങ്ങനെ ഒന്നാം ക്ലാസ്സിലേക്ക് വിടുകയാണ്.
ദേവദത്ത് രതീഷ്,
അതേപോലെ തന്നെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞ എന്താണെന്നറിയോ, UKG ആണ്. കാരണം UKGയിലെ ക്ലാസ് മാറിയിരിക്കുന്ന മാറ്റം വളരെ അത്ഭുതമായിട്ടുണ്ട്.
Yadav Devaraj Santhosh,
കാരണം ഈ വന്നിരിക്കുന്ന എല്ലാ പിഞ്ചോമനകളെയും അടിപൊളിയായിട്ട് അവരുടെ കണ്ണിന് കുളിർമ ഏകുന്ന രീതിയിൽ, അവരുടെ ക്ലാസ്സിനെ അവരിഷ്ടപ്പെടുന്ന രീതിയിൽ, അവർ ഏറ്റവും കൂടുതൽ നമ്മുടെ ക്ലാസ്സിനെയും ക്ലാസ്സിലെ ടീച്ചറിനെയും ഇഷ്ടപ്പെടണം.
Jaison Tobias,
അതിനെന്താണ്, ആദ്യം നമ്മുടെ കണ്ണിൽ നല്ല ഭംഗിയുള്ളതായിരിക്കണം, എന്നെങ്കിൽ മാത്രമേ നമ്മളതിനെ ഇഷ്ടപ്പെടുള്ളൂ.
Rajeev VS, Angel Maria V,
ഒരു കടലാസ് മുട്ടായി ആണെങ്കിൽ പോലും അതിൻ്റെ കടലാസിന് ഭംഗിയുള്ളത് കൊണ്ടാണ് നമ്മളതെല്ലാവരും കുട്ടികൾ വാങ്ങുന്നത്.
Advaita VS, Advaita VS,
അതുകൊണ്ട് അവരുടെ കണ്ണിന് നല്ല ഒരു കാഴ്ച വന്നെങ്കിൽ മാത്രമേ അവർ ക്ലാസ്സിനെ ഇഷ്ടപ്പെടുള്ളൂ, പഠനത്തെ ഇഷ്ടപ്പെടുള്ളൂ. അവിടുത്തെ എല്ലാ കാര്യങ്ങളും അവർക്ക് ഇഷ്ടമാകണമെങ്കിൽ അവർക്ക് കാഴ്ചയിലൂടെ എല്ലാം ഭംഗിയാണെന്ന് തോന്നണം.
Haripriya Rajeev,
അതുപോലെ ചെയ്യുന്നതിന് വേണ്ടി തന്നെ വളരെ ശ്രദ്ധ ഈ സ്കൂള് ചെയ്തിട്ടുണ്ട്. അത്രയും മനോഹരമായിട്ടാണ് LKG അവർ ക്രമീകരിച്ചിരിക്കുന്നത്.
Adish Harish,
ശരിക്കും ഞെട്ടിപ്പോയി ഞാൻ, ശരിക്കും ഞെട്ടി. വളരെ അടിപൊളിയായിട്ട് ഇത്രയും മനോഹരമാക്കാൻ പറ്റുമെന്ന് ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചില്ല.
Adish Harish, Nived Binoy,
അത്രയും മനോഹരമാക്കിയാണ് LKGയും UKGയും അവർ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സന്തോഷം. അതിന് മന്നം മെമ്മോറിയൽ സ്കൂളിൻ്റെ ഇതിനു വേണ്ടി ഇതിനു വേണ്ടി നിന്ന എല്ലാവർക്കും ഒരു big big thanks ഞാൻ പറയുകയാണ്.
Haripriya Rajeev, Nived Binoy,
കാരണം എല്ലാ കുട്ടികളെയും അവരുടെ സന്തോഷത്തിനും അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നതിന് വളരെ ഒരു അഭിമാനം തോന്നുന്നു.
Sanidhya AS,
എൻ്റെ കുട്ടികളും ഈ സ്കൂളിലാണ് പഠിക്കുന്നത് എന്നോർത്ത് വളരെയേറെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ നിമിഷം നിൽക്കുന്നത്.
Nived Binoy,
അപ്പം നമുക്ക് ഇനിയുമുണ്ട് ഒരുപാട് അത്ഭുതങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നത്, അതെല്ലാം നമുക്ക് കാണാം.
Ahalya Sajith, Ahalya Sajith, Binu, Adil Anu.
എത്രയും വേഗം നിങ്ങളുടെ Aadhaar, EAD ഉള്ളവർ ആധാർ ആക്കി കൊണ്ടുവരിക.
കേരളത്തിൽ മൂന്നാം ക്ലാസ്സിൽ പുതിയതായി എത്തിച്ചേർന്ന കുട്ടികളുടെ പേരാണ് വിളിക്കുന്നത്.
അതുപോലെ തന്നെ ആധാർ ഇല്ലാത്തവര് Aadhaar എടുത്തുകൊണ്ട് വരണം കേട്ടോ.
Sivaduruga Lokesh, Martin Jose Binu, Adil Anu.
അതുപോലെ പേര് വിളിക്കുന്ന കുട്ടികള് നിങ്ങളുടെ ട്രാൻസ്പോർട്ട് സൗകര്യം ബസ്സിനാണോ, എങ്ങനെയാണ് കുട്ടികളെ ഇവിടെ എത്തിക്കുന്നത് എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടേ പോകാവുള്ളൂ. ആ പേര് വിളിക്കുന്ന ക്രമത്തിനനുസരിച്ച് ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. അതുപോലെ നമ്മുടെ ക്ലാസ് റൂം എന്ന് പറയുന്നത് താഴത്തെ ബ്ലോക്കാണ്. താഴെയാണ്, താഴെ അങ്ങേയറ്റമാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഉള്ളത്. പൂജ, പൂജ, പൂജ.
പിന്നെ നമ്മുടെ സ്കൂളിൽ വന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും ഭക്ഷണം ഇവിടെ റെഡിയാണ്. ഭക്ഷണവും എല്ലാവരും സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം ഭക്ഷണം എന്തെന്ന് വെച്ചാൽ ചോറ്, സാമ്പാറുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, പിന്നെ പയർ തോരനുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. സാധാരണ നമ്മുടെ സ്കൂളിൽ നമ്മൾ പഠിച്ചിരുന്ന കാലത്തെ ആ കഞ്ഞിയും പയറും ഇല്ലേ, അതൊക്കെ ടേസ്റ്റാണ് എങ്കിൽ പോലും അതിലുമൊക്കെ എത്രയോ ബെറ്ററാണെന്നറിയോ. നമ്മൾ വീട്ടിലെങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നോ അത് തന്നെയാണ് ഇവിടെയും ഫുഡ് കഴിക്കാൻ പറ്റുന്നത്. ചേട്ടായിക്ക് സാധാരണ അങ്ങനെ ഇഷ്ടപ്പെടുന്നതല്ല, പക്ഷെ കുട്ടേട്ടൻ പോലും വളരെ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ വന്ന എല്ലാവർക്കും ഭക്ഷണവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, എല്ലാ ആൾക്കാരെയും അതിഥികളെ അല്ലെങ്കിൽ രക്ഷിതാക്കളെയും കുട്ടികളെയും നല്ല രീതിയിൽ മാന്യമായി തന്നെ അവർ എല്ലാ പ്രാവശ്യവും ഓരോ ഫംഗ്ഷനുകൾ നടക്കുന്ന സമയത്തും ഓരോ ഫംഗ്ഷനിലും നമ്മളെ മാന്യമായിട്ട് തന്നെ നമ്മളെല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് സ്കൂളിൻ്റെ ഓരോ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മന്നം മെമ്മോറിയൽ സ്കൂൾ എപ്പോഴും ബെറ്ററാണ് എന്ന് ഞാൻ പറയുന്നത്. കാരണം ഞാൻ കണ്ടിട്ടുള്ള സ്കൂളിനെ വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്കൂളാണ് മന്നം മെമ്മോറിയൽ സ്കൂൾ. ഇനിയും നമ്മുടെ സ്കൂളിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വരാനുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്ര മനോഹരമായൊരു സ്കൂളാണ്. അപ്പം ഇനിയും നല്ല വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ഫേസ്ബുക്കിൽ Mathu Media എന്ന ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതെല്ലാവരും ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? ഇനിയൊരു നല്ല വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബൈ.